Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു അടിപൊളി അയക്കൂറ വെച്ചിട്ട് ഫിഷ് മോളി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അയക്കൂറ കഷ്ണങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ആറ് കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ടര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ ജ്യൂസും കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അയക്കൂറയൊക്കെ അതിൽ വെച്ച് നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കാം. ഇതൊരു അരമണിക്കൂർ നേരമെങ്കിലും വെച്ചാൽ നല്ല സ്വാദായിരിക്കും കേട്ടോ. അതിനുശേഷം മാത്രം നമുക്ക് പൊരിച്ചെടുത്താൽ മതിയാവും. അതിനുവേണ്ടി ഒരു പാൻ വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കഷ്ണങ്ങൾ ഓരോന്നെടുത്ത് വെച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ഒരുപാട് ഡ്രൈ ആയി പോവാതെ കുറച്ചൊരു സോഫ്റ്റായിട്ട് നിൽക്കുന്ന തരത്തിൽ വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മൾ ഫിഷ് മോളി കഴിക്കുന്ന സമയത്ത് ഈ മീൻ കഷ്ണങ്ങൾക്കും നല്ലൊരു സ്വാദോടെ സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഞാനിതാ എല്ലാ പീസും നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫിഷ് മോളിക്ക് ആവശ്യമായിട്ട് ഒരു ഏഴ് ഗ്രാമ്പു, ഒരു മൂന്ന് ഏലക്കായ, ഒരു രണ്ട് മൂന്ന് ചെറിയ കഷ്ണം പട്ട അതുമിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു രണ്ട് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇത്രയും പോരുന്ന ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു പത്തല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മീഡിയം സൈസുള്ള ഒന്നര സവാള നീളത്തിൽ മുറിച്ചതും ഇതിലേക്കിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് രണ്ടാം പാല്, തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ടര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളയ്ക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പൊരിച്ച് വെച്ചിട്ടുള്ള മീനും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് കുറച്ചുകൂടെ ഒരു കട്ടിയുള്ള ഗ്രേവി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഈ സമയത്ത് തന്നെ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് അതും കൂടെ ഇതിലാക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
കുറച്ച് കറിവേപ്പിലയും കുറച്ച് കുരുമുളകും കുറച്ച് ഗരം മസാലയും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളിയും കൂടെ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് ഒന്നാം പാലാണ്, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് എല്ലാ സൈഡിലും മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മീനിൻ്റെ കഷ്ണമൊന്നും പൊട്ടിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സൈഡിൽ ആയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അതിനുശേഷം നല്ല കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ ഫിഷ് മോളി ഇതാ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പത്തിൻ്റെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ എന്താണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you. Thanks for watching. Love you all. Have a great day.